നടൻ അജാസ് ഖാൻ ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ ജയിലിൽ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തത് താനാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലഹരിക്കേസിൽ അജാസ് ഖാൻ ജയിലിലായത്. ആര്യൻ ഖാൻ കിടന്ന മുംബൈയിലെ ആർത്തർ ജയിലിലാണ് അജാസ് ഖാനും ഉണ്ടായിരുന്നത്. പോൺ ചിത്ര നിർമ്മാണ കേസിൽ അറസ്റ്റിലായ ശില്പ ഷെട്ടിയുടെ ഭർത്താവ് രാജ് കുന്ദ്രയും ഇതേ ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അഭിമുഖത്തിലാണ് ആര്യൻ ഖാനെയും രാജ് കുന്ദ്രയും താനാണ് ജയിലിൽ മാഫിയ സംഘത്തിൽ നിന്നും രക്ഷിച്ചതെന്ന് അജാസ് ഖാൻ പറഞ്ഞത്. മൂവായിരത്തി അഞ്ഞൂറോളം കുറ്റവാളികളിൽ നിന്നാണ് ആര്യൻ ഖാനെ താൻ രക്ഷിച്ചത് എന്നാണ് അജാസ് ഖാൻ പറയുന്നത്. ആര്യൻ ഖാന് ഞാനാണ് വെള്ളവും സിഗരറ്റുമൊക്കെ കൊടുത്തയച്ചത്. ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ഇത് മാത്രമാണ്. ഒരു ബാരക്കിലടച്ചവനെ ഗുണ്ടകളിൽ നിന്നും മാഫിയകളിൽ നിന്നും രക്ഷിച്ചത് താനാണ് എന്നാണ് അജാസ് ഖാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഒരു ക്രൂയിസ് കപ്പലിൽ നടത്തിയ റെയ്ഡിന് ശേഷം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയാണ് ആര്യനെ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധ വസ്തുതകളുടെ കൈവശം വെക്കൽ, ഉപഭോഗം, വിൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പ്രകാരമായിരുന്നു അറസ്റ്റ്. തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് കേസിലെ ഇരുപത് പ്രതികളിൽ ആര്യനെയും മറ്റ് അഞ്ചു പേരെയും വെറുതെ വിട്ടിരുന്നു. അതേസമയം രാജ് കുന്ദ്രയെ രക്ഷിച്ചതിനെ കുറിച്ചും അജാസ് ഖാൻ സംസാരിക്കുന്നുണ്ട്. രാജ് കുന്ദ്രയ്ക്കും വെള്ളവും റൊട്ടിയും ബിസ്ക്കറ്റുമൊക്കെ നൽകി സഹായിച്ചു. ജയിലിൽ സൂപ്രണ്ടിന്റെ കർശനമായ ഉത്തരവുകൾ അവഗണിച്ചാണ് താൻ അയാൾക്ക് വെള്ളവും റൊട്ടിയും വെണ്ണയുമൊക്കെ നൽകിയത്. എന്നാൽ തനിക്ക് തിരിച്ചൊന്നും അയാൾ ചെയ്തില്ല. സിനിമയിൽ നിന്നും വരെ പുറത്താക്കി എന്നാണ് അജാസ് ഖാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റിലായി അജാസ് ഖാൻ ജയിലിൽ കഴിയുന്ന സമയത്താണ് ആര്യൻ ഖാൻ ജയിലിലെത്തുന്നത്. ആ സമയത്ത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കുറ്റവാളികൾ ജയിലിൽ ഉണ്ടായിരുന്നതിനാൽ ജയിലിലെ അപകടകാരികളായ ആളുകളിൽ നിന്ന് താൻ ആര്യനെ സംരക്ഷിച്ചുവെന്നാണ് അജാസ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ഒരു ക്രൂയിസ് കപ്പലിൽ നടത്തിയ റെയ്ഡിന് ശേഷം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ആര്യനെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. നിയമവിരുദ്ധ വസ്തുക്കളുടെ കൈവശം വെക്കൽ, ഉപഭോഗം, വിൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പ്രകാരമായിരുന്നു അറസ്റ്റ്. മതിയായ തെളിവുകളുടെ അഭാവം മൂലം കേസിലെ ഇരുപത് പ്രതികളിൽ ആര്യനെയും മറ്റ് അഞ്ചു പേരെയും വെറുതെ വിട്ടിരുന്നു. രാജ് കുന്ദ്ര എല്ലാ ദിവസവും തനിക്ക് സന്ദേശങ്ങൾ അയക്കുമായിരുന്നുവെന്നും അദ്ദേഹം കർശന നിരീക്ഷണത്തിലായിരുന്നു. അജാസ് ജയിലിലായി ഏഴ് മാസത്തിന് ശേഷമാണ് രാജ് കുന്ദ്ര എത്തുന്നത്. അദ്ദേഹം തന്നെ സഹായിച്ചില്ലെങ്കിലും താൻ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചു. ബിസ്ക്കറ്റോ ബിസ്ലറി കുപ്പിയോ സിഗരറ്റോ ആകട്ടെ ജയിലിൽ ഇതെല്ലാം നൽകുന്നത് വലിയ കാര്യമാണെന്ന് അജാസ് തന്റെ അഭിമുഖത്തിൽ പറഞ്ഞത്.